വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കംബോഡിയയിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ പ്രതി പിടിയിൽ. മലപ്പുറം നിലമ്പൂർ സ്വദേശി സഫ്നയാണ് ഓച്ചിറ പോലീസിന്റെ പിടിയിലായത്. തഴവ സ്വദേശിയായ കനീഷിന്റെ പരാതിയിലാണ് അറസ്റ്റ്. ഓൺലൈൻ ഇന്റർവ്യൂ നടത്തി പലതവണകളായി 1,20,000 രൂപയും കബളിപ്പിച്ചു.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് യുവാവിൽ നിന്നും പണം തട്ടിയെടുത്ത് കംബോഡിയയിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ പ്രതിയാണ് പിടിയിലായത്. മലപ്പുറം നിലമ്പൂർ പടിക്കുന്ന് ഭാഗത്ത് കുളത്തുംപടിയിൽ വീട്ടിൽ 31-കാരിയായ സഫ്നയാണ് ഓച്ചിറ പോലീസിന്റെ പിടിയിലായത്. തഴവ സ്വദേശിയായ കനീഷിന് തായ്ലൻഡിലെ കമ്പനിയിൽ ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത ഓൺലൈൻ ഇന്റർവ്യൂ നടത്തി പലതവണയായി 1,20,000 രൂപ ഇവർ കൈപ്പറ്റി. തുടർന്ന് യുവാവിനെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് തായ്ലൻഡിലെത്തിച്ചു. അവിടെ നിന്നും കംബോഡിയയിലെ രഹസ്യ കേന്ദ്രത്തിലേക്ക് കടത്തുകയായിരുന്നു. ഓൺലൈൻ തട്ടിപ്പുകാരുടെ കേന്ദ്രത്തിലെത്തിച്ച് ഓൺലൈൻ തട്ടിപ്പ് ജോലിയായിരുന്നു നൽകിയിരുന്നത്. ജോലിയിൽ ഏജന്റുമാർ നിശ്ചയിച്ച ടാർജറ്റ് പൂർത്തിയാക്കാത്തതോടെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ചു. തുടർന്ന് രക്ഷിതാക്കളെ വിവരമറിയിച്ചു. അവർ സഫ്നയെ ബന്ധപ്പെട്ടപ്പോൾ യുവാവിനെ നാട്ടിലെത്തിക്കുന്നതിന് 1,50,000 രൂപ ആവശ്യപ്പെട്ടു. തുക നൽകിയെങ്കിലും യുവാവിനെ ഇവർ നാട്ടിലെത്തിച്ചില്ല. തുടർന്ന് ബന്ധുക്കൾ ഇന്ത്യൻ എംബസിക്ക് പരാതി നൽകി. ഇതേ തുടർന്നാണ് യുവാവിനെ നാട്ടിലെത്താൻ കഴിഞ്ഞത്. ഇവർ സമാന രീതിയിൽ മറ്റ് തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്ന് ഓച്ചിറ പോലീസ് പറഞ്ഞു. News bureau, Ochira.